ഒരാഴ്ചയായി രാവിലെ എണീച്ച് ഇതാണ് പണി, ക്രിക്കറ്റ് കളി. കളി കഴിഞ്ഞ് വീടെത്തി ഡ്രസ്സൊക്കെ തിരുമ്പിട്ടു. വീട്ടിലാണെങ്കിൽ ആരുമില്ല, എല്ലാവരും വിരുന്ന് പോയിരിക്കുകയാണ്. ഇന്നത്തെ കറി എന്ന് വെക്കാൻ വേണ്ടി ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഫ്രിഡ്ജിലൊന്നുമില്ല. അപ്പം ഇതാ മുരിങ്ങ വെച്ച് കറി വെക്കാൻ വെച്ചു. മുരിങ്ങ വറുക്കാം, മുട്ടയും ഓംലേറ്റും ഉണ്ടാക്കാൻ വെച്ച് കഞ്ഞിയും വെക്കാൻ പ്ലാൻ ചെയ്തു. കുറച്ച് എനിക്കും വെച്ച് ബാക്കി വീട്ടിലേക്ക് പോകാൻ മാറ്റി വെച്ചു കേട്ടോ. ചോറ് വെക്കേണ്ടതാ, ഒരു ഇത്തിരി വെള്ളമൊക്കെ വെച്ച് ചൂടാക്കി ഒരു ഗ്ലാസ് അരിയാണ് ഇട്ടുന്നത്. ഒരാളല്ലേ ഉള്ളൂ, എനിക്ക് രണ്ട് നേരം കഴിക്കാൻ പറ്റും. പിന്നെ അരിയൊക്കെ കഴുകി അതൊക്കെ സെറ്റാക്കി വെച്ചു. വെള്ളം ചൂടായതും കുറച്ച് കുടിക്കാനുള്ള വെള്ളവും മാറ്റി വെച്ച് അങ്ങോട്ട് അരി അങ്ങോട്ട് ഇട്ടു. കഞ്ഞി വെക്കാനാണ് പ്ലാന്. തേങ്ങയൊന്നും വാങ്ങിയില്ല, അതുകൊണ്ട് ചാറൊന്നും വെക്കണ്ട. അതുകൊണ്ട് കഞ്ഞി വെച്ചിട്ട് ഒരു മുട്ട ഓംലേറ്റും മുരിങ്ങയും വറുക്കാനാണ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ കുറച്ച് മുരിങ്ങയൊക്കെ എടുത്തു, അതൊക്കെ ഊരി വെച്ചു. ചോറ് വേവുന്ന സമയത്ത് ചോറ് അതാ തിളച്ച് വന്നു. 10 മിനിറ്റ് മുരിങ്ങ വരുമ്പോഴേക്കും ചോറൊക്കെ ആയി. ചോറ് അങ്ങോട്ട് മാറ്റി വെച്ചും കൊണ്ട് അടുത്ത പണിയൊക്കെ തുടങ്ങിയതാ. അല്ലേ, കുറച്ച് എടുത്തുള്ളൂ, ഒരു നേരത്തിനുള്ള മുരിങ്ങ എടുത്തത്. അതിനുള്ള ഉള്ളിയും പച്ചമുളക് വെളുത്തുള്ളി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചു. വെളുത്തുള്ളിയും ഇതൊക്കെ പച്ചമുളകൊക്കെ മുരിങ്ങയിലിടാനാണ് കേട്ടോ. മുരിങ്ങയിൽ അതിട്ട് നല്ല ടേസ്റ്റാണ്, നിങ്ങൾക്കറിയാലോ. അതൊക്കെ അങ്ങോട്ട് സെറ്റ് ചെയ്തു. ആദ്യം മുട്ട വറുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തു. ഒരു കോഴിമുട്ട ഉണ്ടായിരുന്നു, അതിനും കറക്റ്റാക്കി വെച്ചു. ഇനിയൊന്നുമില്ല, ഇനി നാളേക്കുള്ളത് വാങ്ങണം. എനിക്കിങ്ങനെ മുട്ട ഓംലേറ്റ് ഉണ്ടാക്കണം വളരെ ഇഷ്ടം. വേലയ്ക്ക് പോയി ഞാൻ അങ്ങനെ ഉണ്ടാക്കണം. അത് കഴിഞ്ഞ് മുരിങ്ങ വറുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തു. ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ കുറച്ച് മുരിങ്ങ അതിൽ ഉപ്പ് ആവശ്യത്തിന് ഇട്ടും കൊണ്ട് വീണ്ടും പരിപാടി തുടങ്ങി. വേവിച്ച് കഴിഞ്ഞപ്പോൾ മുരിങ്ങ ഇതാണ്ടല്ലോ കുറച്ചായി, ഒരു നേരത്തിനുള്ളത് തന്നെ ആയി. തേങ്ങയില്ല അതിലിടാൻ. ആ മുരിങ്ങ അങ്ങനെ കറക്റ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എണ്ണ വെച്ചിട്ട് വീണ്ടും അതിനുള്ള ചേരുവയൊക്കെ ചേർത്താണ്. വെളുത്തുള്ളി ഇടുമ്പോൾ അതിൻ്റെ ഒരു മണം പ്രത്യേകതരം മണമാണ് മുരിങ്ങയിൽ. ചിലവർ പച്ചയെണ്ണ ഒഴിക്കും. പല രീതിയിലാണ് എല്ലാവരും മുരിങ്ങ വറുക്കുന്നത്. ഞാൻ ഈ രീതിയിൽ വറുത്തത്. നന്നായി ഇളക്കി സെറ്റാക്കി കഴിഞ്ഞാൽ ഇതാ മുരിങ്ങയൊക്കെ ഇട്ടതായി ഒരു നേരത്തേക്കുള്ള കറി, അതാണ് ഉദ്ദേശിച്ചത്. മുരിങ്ങ ഊരാനൊന്നും സമയമില്ല, സമയമില്ലാണ്ടല്ല മെനക്കെടാണ്ട്. അങ്ങനെ മുരിങ്ങക്കറി ആയിട്ടുണ്ട്. പിന്നെ ഒരു കുളി പാസ്സാക്കാൻ വേണ്ടി അങ്ങോട്ട് പോകാൻ മുറ്റമൊക്കെ കിടക്കുന്ന കോലം കണ്ടില്ലേ. മുറ്റമൊക്കെ നന്നായി അടിച്ച് വൃത്തിയാക്കാൻ പറഞ്ഞാൽ മുറ്റമൊക്കെ അടിച്ച് വൃത്തിയാക്കി. അത് കഴിഞ്ഞ് ഒരു കുളിയൊക്കെ വന്ന് കഴിഞ്ഞു. അങ്ങനെ കഞ്ഞി, ഒരു ഓംലേറ്റ്, മുരിങ്ങ വറുത്തത്, അതാണ് സെറ്റ്. നല്ല വിശപ്പായി കുളി കഴിഞ്ഞപ്പോൾ. വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ഞായറാഴ്ചയല്ലേ. നിങ്ങൾ വൈകുന്നേരം കളിക്കാൻ പോകുന്ന പ്ലാനുണ്ട്. വൈകുന്നേരത്തേക്കുള്ള ചോറും ചേർത്തി വെച്ചാണ് കുറച്ച്. വൈകുന്നേരം മുട്ട വാങ്ങിയിട്ട് വന്ന് വർക്കിൽ തന്നെ പണി. അങ്ങനെ വൈകുന്നേരം ഇപ്പോൾ വീണ്ടും ഡ്രസ്സൊക്കെ എടുത്ത് കളിക്കാൻ വേണ്ടി റെഡിയായി. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.